മാധവിക്കുട്ടിയുടെ അവസാന രചന ഏത്? വണ്ടിക്കാളകൾ. നീർമാതളം പൂത്ത കാലത്തിന് ലഭിച്ച അവാർഡ് ഏതാണ്? വയലാർ അവാർഡ്. പതിനഞ്ചിലേറെ ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ട മാധവിക്കുട്ടിയുടെ കൃതി ഏതാണ്? എന്റെ കഥ. ചന്ദനമരങ്ങൾ എന്ന കൃതി രചിച്ചതാര്? മാധവിക്കുട്ടി. അമ്മുവിന്റെ യഥാർത്ഥ പേര് എന്ത്? രജനി പണിക്കർ. ബിജുമോന്റെ മുഴുവൻ പേര് എന്ത്? ബിജുമോൻ പിള്ള. ശർക്കരകൊണ്ടൊരു തുലാഭാരം നടത്താൻ തെരഞ്ഞെടുത്ത അമ്പലം ഏതാണ്? ഗുരുവായൂർ അമ്പലം. കുട്ടികൾ വേണ്ട എന്ന നിലപാടിലുറച്ചു നിൽക്കുന്നത് ആരാണ്? ബിജുമോൻ. അപ്പുവേട്ടന്റെ ഏതു പ്രവൃത്തിയാണ് ബിജുമോന് ഇഷ്ടപ്പെടാത്തത്? ടാക്സി ഡ്രൈവറോട് വിശേഷം പറഞ്ഞതും നെൽവിത്തെടുക്കാൻ പോയതും. ഏത് ജോലി ഉപേക്ഷിച്ചാണ് ബിജുമോൻ നാട്ടിൽ കൂടിയത്? ടാറ്റയിലെ ജോലി. മറിയയുടെ പയ്യ് പെറണില്ല എന്നു പറഞ്ഞ പറഞ്ഞുകൊണ്ട് വന്നതാരാണ്? ഇട്ടിയച്ചൻ. മനുഷ്യനെ മനുഷ്യനെന്നല്ല ഒരു നാൽക്കാലി കൂടി നമ്മടെ അപ്പു ചതിക്കില്ല്യ എന്നു പറഞ്ഞതാരാണ്? ഭാർഗവിയമ്മ. ഞാൻ ഇന്ന് ബിജുമോന്റെ കൂടെ ബോംബെക്ക് മടങ്ങുന്നില്ല ആരുടെ വാക്കുകൾ? അമ്മുവിന്റെ.